കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇവൻ ആരാണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ കടച്ചക്ക. ചക്കയെക്കാളും ചെറിയൊരു ചക്കയാട്ടോ ഇത്. ഇവനെ വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഞാൻ ഇങ്ങനത്തെ രണ്ട് കടച്ചക്കയാട്ടോ എടുത്തേക്കണേ. ഇനി നമുക്ക് ഈ കടച്ചക്കയെ നന്നായിട്ട് വൃത്തിയാക്കാം കേട്ടോ. ഇതിൻ്റെ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു രണ്ട് കടച്ചക്കയാട്ടോ എടുത്തേക്കണേ. ഇനി ഇത് നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലോട്ട് ഇത് മാറ്റിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചെറുള്ളി, നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് അരിഞ്ഞിടുക. ഇനി അരിഞ്ഞിട്ടിട്ട് ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിപ്പോൾ ഇത്തിരി വേവുള്ള കടച്ചക്കയാട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ കുക്കറിൽ വേവിക്കുന്നത്. വേവ് കുറഞ്ഞ കടച്ചക്കയാണെങ്കിൽ നമുക്കിതൊരു സാധാരണ ചട്ടിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഒരു 2 വിസിലടിപ്പിച്ചെടുക്കാൻ പോവാം കേട്ടോ. പിന്നെ ഇത് വിസിലടിപ്പിക്കാൻ വേണ്ടി നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വിസിലടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് വേവുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത കാര്യം നോക്കാം കേട്ടോ. ഇനിയിപ്പം ഞാനൊരു ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് നമ്മുടെ പാനൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ, നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ ചട്ടി ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാട്ടോ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് എണ്ണയിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 4-5 ചുവന്നുള്ളി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഈ ചുവന്നുള്ളിയൊക്കെ ഒന്ന് ലൈറ്റൊരു ബ്രൗൺ കളറിലേക്ക് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്തേക്കണ ഒരു 1.5 മുറി തേങ്ങയുണ്ടേ. അപ്പോൾ ഈ തേങ്ങ നന്നായിട്ട് നമുക്കിതൊന്ന് ഒരു ബ്രൗൺ കളറിലേക്ക് വരുവോളം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മുടെ വഴണ്ട് വരട്ടെ കേട്ടോ. അതായത് ഈ തേങ്ങയുടെ കളറൊക്കെ മാറി തേങ്ങ ഒരു നമ്മുടെ തേങ്ങ വറുത്തെടുക്കണ രീതിയിലേക്ക് വരണം കേട്ടോ. അപ്പോൾ പയ്യെ പയ്യെ നമുക്കൊരു ചെറിയ തീയിലിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറിലേക്ക് വരട്ടെ കേട്ടോ. വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മീറ്റ് മസാല ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ ഇത്തിരി നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മസാല ചേർക്കണതിൻ്റെ വീഡിയോ ഇവിടെ നഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചേർത്തേക്കണത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല. ആ മീറ്റ് മസാലയുടെ ടേസ്റ്റും കൂടി വരുമ്പോൾ ഇത് നല്ലൊരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലോട്ട് വരും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അതൊന്ന് ചൂടായ ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മിക്സിയിലൊന്ന് അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണേ. അപ്പം ഞാൻ മിക്സിയിൽ നിന്ന് അരയ്ക്കുമ്പോൾ ആദ്യം നമ്മൾ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊരു നല്ലൊരു പേസ്റ്റ് ആവുന്നതിന് വേണ്ടി ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, എന്നാലാട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. നമുക്ക് അരച്ച മസാല നമ്മുടെ ആദ്യം വെച്ച കുക്കറിൽ വിസിലടിപ്പിക്കാൻ വെച്ച നമ്മുടെ കടച്ചക്ക വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കടച്ചക്കയിലോട്ട് നമുക്ക് ഈ തേങ്ങ നന്നായിട്ട് പൊടിച്ചെടുത്തേക്കണ ഈ തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തേക്കുവാ കേട്ടോ. അപ്പം ഈ മസാല നന്നായിട്ട് പൊടിഞ്ഞ് വരണം കേട്ടോ, എന്നാലാട്ടോ ഇതിന് ടേസ്റ്റ് വരണേ. ഇനി ഇത് നമ്മുടെ കടച്ചക്കയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ആ തേങ്ങ നമ്മുടെ കടച്ചക്കയിലോട്ടൊന്ന് ചേർന്ന് കിട്ടട്ടെ കേട്ടോ. ഇനി അത് രണ്ടും കൂടി മിക്സായ ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ മിക്സി കഴുകി ഇത്തിരി വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നമ്മുടെ കടച്ചക്കയും കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. അപ്പോഴാണ് അതൊന്ന് കുറുകി ഒന്ന് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ മസാല നമ്മുടെ കടച്ചക്കയിലോട്ടൊക്കെ പിടിച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് താളിച്ച് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ കറി മുക്കാൽ ഭാഗവും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കുറച്ച്, അപ്പം ഇത്തിരി ഉപ്പ് കുറവുണ്ടെന്നാട്ടോ അമ്മ പറഞ്ഞത്. അപ്പം അമ്മ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്കിതൊന്ന് താളിക്കാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മൾ വേറൊരു പാനെടുത്ത് അടുപ്പിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിടുക. കടുകിട്ട് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കീറിയിട്ടിടുക. ഇനി വേണ്ടത് കുറച്ച് ചുവന്നുള്ളി. ഇത്രയിട്ട് നന്നായിട്ട് അതൊന്ന് ഒരു ബ്രൗൺ കളറിലോട്ട് വന്നോട്ടെ. അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇനി നമ്മൾ മസാലകളൊന്നും ഇതിൻ്റെ ഉള്ളിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ പാകമായിട്ടുള്ള കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം തന്നെ ഒരു മണം വരും കേട്ടോ. ഈ കറിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ വെക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാട്ടോ ഈ കറിക്ക്. ആ ഒരു മണവും നന്നായിട്ട് വരും കേട്ടോ. നമ്മൾ മീറ്റ് മസാല ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു മണമായിരിക്കും കേട്ടോ ഇത്. അപ്പം നമുക്കിനി ഈ കടുക് വറുത്തത് അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. ആകെപ്പാടെ ഇതിൻ്റെ ഒരു ലെങ്തി ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു തേങ്ങ വറുത്ത് പൊടിക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലിപ്പോൾ കടച്ചക്കയുടെ സമയമായിരിക്കുമല്ലോ. അപ്പോൾ കടച്ചക്ക കിട്ടുവാണെങ്കിൽ ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ്. നമ്മുടെ ചോറിൻ്റെ കൂടിയായാലും ചപ്പാത്തിയുടെ കൂടിയൊക്കെ ആയാലും നല്ല ടേസ്റ്റായിട്ട് ഇതുണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വിഭവമായ കടച്ചക്ക കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യണേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ.